അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ നാടുകളിലൊക്കെ ചൊല്ലി വരുന്ന ഏറ്റവും മഹത്തായ ഒരു മൗലിദാണ് മങ്കൂസ് മൗലിദ് എന്നുള്ളത്. വിശുദ്ധ റബീഉൽ അവ്വലിൽ പ്രത്യേകിച്ചും നമ്മുടെ നാടുകളിലും വീടുകളിലും പള്ളികളിലും മദ്രസകളിലുമൊക്കെ ആ പ്രിയപ്പെട്ട ഏറ്റവും മഹത്തായ മങ്കൂസ് മൗലിദ് എല്ലാവരും ചൊല്ലാറുണ്ട്. എന്നാൽ സങ്കടകരമായ ചില കാര്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയാവില്ല എന്ന് തോന്നിപ്പോവുകയാണ്. മങ്കൂസ് മൗലിദിനെ പോലും ചുരുക്കുന്ന വളരെ സങ്കടകരമായ അവസ്ഥ കണ്ടുവരികയാണ്. മങ്കൂസ് എന്ന് പറഞ്ഞാൽ തന്നെ ചുരുക്കപ്പെട്ടത് എന്നാണല്ലോ. അതിനെ അങ്കുസാക്കുന്ന, വീണ്ടും വീണ്ടും ചുരുക്കുന്ന ദയനീയമായ കാഴ്ച നമ്മുടെ മൂല്യന്മാരുടെ വർഗത്തിൽ തന്നെ ഉള്ളവർ ചെയ്യുന്നു എന്നത് വളരെയധികം സങ്കടകരമായ കാര്യമാണ്. ഏതെങ്കിലും വീട്ടിൽ നിന്ന് നിർബന്ധിതമായ സാഹചര്യങ്ങളിൽ ഒന്നോ രണ്ടോ ഹദീസ് ഓതിയാൽ മതി എന്ന് പറഞ്ഞാൽ അവിടുത്തെ കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. പൂർണ്ണമായി ഓതാനുള്ള സാഹചര്യങ്ങളും എല്ലാം ഉണ്ടായിട്ടും അതിനെ ചുരുക്കുന്ന അവസ്ഥ തീർത്തും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. പിന്നെ എന്ത് മഹബത്താണ്, എന്ത് ഇഷ്കാണ് നമ്മൾ ഈ പറയുന്നത്? ലോകത്തെ ജനങ്ങളോട്, മഹലിലെ ആളുകളോട്, തൻ്റെ മുമ്പിലുള്ള സമൂഹത്തോട് നിങ്ങളൊരിക്കലും പരിപൂർണ വിശ്വാസിയാവുകയില്ല എന്നെല്ലാം പറഞ്ഞ് ഹദീസും ആയത്തെല്ലാം ഓതിയിട്ട് നമ്മൾ പ്രസംഗിക്കുകയും ക്ലാസ്സെടുക്കുകയും ചെയ്യുന്നു. പക്ഷേ നമുക്ക് മങ്കൂസ് മൗലിദ് പൂർണ്ണമായി ഓതാൻ വരെ സമയം കിട്ടുന്നില്ല. അല്ലെങ്കിൽ അതിനുള്ള ആവേശവും ഇൻട്രസ്റ്റും അതിനുള്ളതായ താല്പര്യവും നമുക്ക് കിട്ടുന്നില്ല എങ്കിൽ വളരെയധികം സങ്കടകരമാണത്. പല ഭാഗത്തും അങ്ങനെ കണ്ടുവരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. മാത്രമല്ല, പഴയകാലത്തൊക്കെ അധിക വീടുകളിലും മൗലിദിന് ക്ഷണിച്ചാൽ യാ അക്രമ ചൊല്ലി, യാ അക്രമക്ക് ശേഷം മങ്കൂസ് മൗലിദ് പൂർണ്ണമായി ചൊല്ലി, അല്ലെങ്കിൽ സലാം ബൈത്ത് ആദ്യം ചൊല്ലി പൂർണ്ണമായി ചൊല്ലി, പിന്നീട് മങ്കൂസ് മൗലിദ് പൂർണ്ണമായി ചൊല്ലി, അഷ്റഖ വൈത്ത് കൂടി ചൊല്ലി ദുആ ചെയ്ത് പിരിയുന്നൊരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് മങ്കൂസ് മൗലിദ് ഓതുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ഹദീസ് ഓതി നിർത്തുന്ന അവസ്ഥ. ഷറഫ് ലനാമാണെങ്കിലോ ആദ്യ രണ്ട് ഹദീസ് ഓതിയിട്ട് പിന്നെ മൂന്നും നാലും കട്ട് ചെയ്ത് നേരെ അഷ്റഖയിലേക്ക് പോകുന്ന അവസ്ഥ. ഇതൊരിക്കലും ഭൂഷണമല്ല. ആര് ചെയ്താലും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. മഹബത്ത്, ഇഷ്ക് എന്ന് പറഞ്ഞാൽ ഹബീബിനെ പറയലൊക്കെ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. ഹബീബിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പേര് പറയുമ്പോൾ, അവിടുത്തെ മദ്ഹുകൾ പറയുമ്പോൾ, അവിടുത്തെ മദ്ഹുകൾ പാടുമ്പോൾ, അവിടുത്തെ മദ്ഹുകൾ ചൊല്ലുമ്പോഴൊക്കെ പ്രത്യേകമായ താല്പര്യം അത് ഇഷ്കുള്ളവർക്ക് ഉണ്ടാവുമല്ലോ. മെഹബൂബിനെ പറയുമ്പോൾ എങ്ങനെയാണ് ഹുബ്ബുള്ളവൻക്ക് താല്പര്യമില്ലാതിരിക്കുക?
പുതിയ കാലത്ത് പ്രത്യേകിച്ചും പുത്തൻവാദികളും വഹാബികളും ഒക്കെ ഇത്തരം മൗലിദുകളെയും ഇത്തരം സദസ്സുകളെയും നിർവീര്യമാക്കാനും അതിനോടുള്ള താല്പര്യം കുറക്കാനും ആവുന്ന പണികൾ ചെയ്യുന്ന പ്രത്യേകമായ കാലത്ത് നമ്മൾ അതിന് ആക്കം കൂട്ടുന്നു. പല മൊയിലേമാരും ഉസ്താദുമാരും അതിന് ആക്കം കൂട്ടുന്നു, സഹായം ചെയ്യുന്നു എന്ന കാര്യം തീർത്തും നിരാശാജനകമാണ്. അതുണ്ടായിക്കൂടാ. പൂർണ്ണമായിട്ട് മങ്കൂസ് മൗലിദ് പൂർണ്ണമായി ചെയ്യാനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കണം. 3 ഹദീസ് ഓതിയവർക്ക് പിന്നെ ആകെ 10 മിനിറ്റ് മതി ബാക്കി 2 ഹദീസ് കൂടി ചൊല്ലി തീർക്കാൻ. അതാണല്ലോ അതിന്റെ മഹത്വം, അതിന്റെ പരിപൂർണത. ആ കാര്യം ഈ സമയത്ത് പ്രതീക്ഷ വെക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മൾ തന്നെയാണ് ആത്മവിമർശനം നടത്തുക, നമ്മൾ തന്നെയാണ് ഇത്തരം മൗലിദ് സദസ്സുകളെ ഇല്ലാതാക്കിയത്. എന്നോട് തന്നെ പല ആളുകളും ആശങ്ക പങ്കുവെച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് വളരെ ആവേശത്തോടുകൂടി കുടുംബക്കാരെ, നാട്ടുകാരെ, പള്ളിയിലെ ഉസ്താദുമാരൊക്കെ വിളിച്ചു വരുത്തി, മുത്തഅല്ലിമീങ്ങളുണ്ടാകും, കൂട്ടുകാരുണ്ടാകും, മക്കളുണ്ടാകും, കുടുംബക്കാരുണ്ടാകും, എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ഒരു മൗലിദ് സദസ്സ് വെക്കുമ്പോൾ അതിലേക്ക് വരുന്ന ഉസ്താദിന്, പള്ളിയിലെ ഖത്തീബിന്, മുദരിസിന്, അല്ലെങ്കിൽ സ്വദർ ഉസ്താദിന്, നാട്ടിലെ അല്ലെങ്കിൽ മഹല്ലത്തിൽ ജോലി ചെയ്യുന്ന, സേവനം ചെയ്യുന്ന ഉസ്താദുമാർക്ക് മൗലിദ് പൂർണ്ണമായി ചൊല്ലാൻ കഴിയുന്നില്ലെങ്കിൽ അത് തീർത്തും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ട ഉസ്താദുമാരെ, ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധയിൽ വേണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളായിട്ട് മദ്ഹിനെ കൊല്ലാകല ചെയ്യുന്നവരായി മാറാൻ പാടില്ല. നമ്മളായിട്ട് മങ്കൂസ് മൗലിദിനും ഹബീബിന്റെ മൗലിദിന്റെ മജ്ലിസുകൾക്കും ചരമഗീതം പാടുന്നവരായി മാറാൻ പാടില്ല എന്ന കാര്യം ശരിക്കും നമ്മൾ ഓർത്തെടുക്കണം, മനസ്സിലാക്കി വെക്കണം. മറ്റൊന്നും കൂടി പറയാനുള്ളത്, 7ഉം 8ഉം 9ഉം കൊല്ലം പഠിച്ച് ആ ജനങ്ങളെ ഭക്ഷണം കഴിച്ചിട്ട് അവർ തന്ന സൗകര്യങ്ങൾ മുഴുവൻ ആസ്വദിച്ചിട്ട് നമ്മൾ ബിരുദമെടുത്തു. 1ഉം 2ഉം 3ഉം ബിരുദങ്ങളാ പല ആളുകൾക്കും. അതെല്ലാം എടുത്തിട്ട് നമ്മൾ ഒരു മൗലിദ് സദസ്സിലേക്ക് വന്നിരുന്നാൽ മങ്കൂസ് മൗലിദിന്റെ ഹദീസ് വരെ ശരിക്ക് വായിക്കാൻ അറിയില്ല. ഏറാവ് പോട്ടെ, ഏറാവ് നോക്കിയാൽ അത് പോട്ടെ, അത് നമ്മൾ പരിഗണിച്ചില്ലെങ്കിൽ പോലും അതിന്റെ വാക്കുകൾ പോലും എന്തെല്ലോ ഓതി പലതും കട്ട് ചെയ്ത് വായിക്കാൻ തപ്പിത്തടഞ്ഞ് സാധാരണക്കാർ, പല സാധാരണക്കാരെ എനിക്കറിയാം, നമുക്ക് പലർക്കും അറിയാം, അവർക്ക് മങ്കൂസ് മൗലിദ് കാണാതെ അറിയുന്നവരാണ്, അല്ലെങ്കിൽ ഹദീസ് അവർ നമ്മളെ കൂടെ കാണാതെ ചൊല്ലുന്നവരാണ്. അവർക്ക് ചെല്ലുമ്പോൾ പ്രത്യേകമായ ആവേശമാണ്. ഇത് പൂർണ്ണമായി ചൊല്ലിയിരുന്നെങ്കിൽ, പകുതി വെച്ച് നിർത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ നാശിക്കുന്നവരാണ്. ആ സാധാരണക്കാരെ മുമ്പിൽ പോലും തലയിൽ കെട്ട് കെട്ടിയവർ, താടി വെച്ചവർ, വലിയ വലിയ ഉന്നതമായ സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ, അവർക്ക് പോലും മൗലിദിന്റെ ഹദീസ്, ഷറഫുൽ അനാമിന്റെ ഹദീസ്, മങ്കൂസ് മൗലിദിന്റെ ഹദീസ്, ബദർ മൗലിദിന്റെ ഹദീസ്, മുഹീദ്ദീൻ മൗലിദിന്റെ, റിഫാഇ മൗലിദിന്റെ, ഇങ്ങനെ തുടങ്ങിയ മൗലിദിന്റെ ഹദീസുകളെ കുറിച്ച് ബാലപാഠം പോലുമില്ല എന്ന കാര്യം വളരെയധികം സങ്കടകരമാണ്. അതെല്ലാം പഠിക്കാൻ നമ്മൾ സമയം കണ്ടെത്തണം. നമ്മുടെ ദർസുകളിൽ, സ്ഥാപനങ്ങളിൽ നമ്മളടുത്ത് പഠിക്കുന്ന ഹാഫിളീങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക് നമ്മൾ ആ മൗലിദിന്റെ ഹദീസിനെ ഒന്ന് പഠിപ്പിക്കാനുള്ള സമയം നമ്മൾ കണ്ടെത്തണം. ഭൗതികമായി നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്, എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്, ഭാഷയും പ്രസംഗങ്ങളും എഴുത്തുകളും പരിശീലിപ്പിക്കുന്നുണ്ട്. കൂടെ മൗലിദും ദുആകളും ഹദീസുകളും ബൈത്തുകളും ഒക്കെ ചൊല്ലാനും പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് നമ്മൾ മുന്നേറണം. ഈ ഇത്തരം നിരാശാജനകമായ, വേദനാജനകമായ, തീർത്തും നിരാശപ്പെടുത്തുന്ന, സാധാരണക്കാർക്കിടയിൽ നമ്മളെ വഷളാക്കുന്ന ഒരു ഏർപ്പാട് അല്ലെങ്കിൽ ഒരു പ്രവണത നമുക്കുണ്ടായിക്കൂടാ. തീർത്തും സങ്കടകരമാണത്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം 7ഉം 8 കൊല്ലം പഠിച്ചവരാണ്, പല ബിരുദങ്ങളുമുള്ളവരാണ്, തലയിലും വാലിലും ബിരുദമുള്ളവരാണ്, കൂടെ ഉസ്താദ് എന്നും അല്ലുസ്താദ് എന്നും എഴുതി ചേർക്കുന്നവരാണ്. പക്ഷേ സങ്കടകരമാണ്. അതുകൊണ്ട് ഈ മഖ്റജ് റെഡിയാക്കുക, പ്രധാനപ്പെട്ട സൂറത്തുകൾ അത് നല്ല മഖ്റജോടുകൂടി ഓതാൻ കഴിയുക, അതുപോലെ തന്നെ ഹദീസുകൾ, ദുആകൾ ക്ലിയർ ആക്കുക. ഇത്തരം കാര്യങ്ങളിൽ കൂടി എല്ലാ ആളുകളും ശ്രദ്ധ ചെലുത്തണം. എത്ര പ്രായമായാലും അതിന് പറ്റുമല്ലോ. പഴയകാലത്തെ പഴയ ഉസ്താദുമാർ അവർക്ക് ബിരുദമില്ല, അവര് 2-ഓ 3-ഓ കൊല്ലം ഓതി പഠിച്ചവർ മാത്രമായിരിക്കും. പക്ഷേ അവർക്ക് മൗലിദുകൾ ഫുൾ ക്ലിയർ ആയിരുന്നു, അവരുടെ ദുആകൾ വളരെ ക്ലിയർ ആയിരുന്നു. ആ കാലമെല്ലാം കഴിഞ്ഞുപോയി. ഇന്ന് വെറും വേഷവും അതുപോലെ തന്നെ കുറെ അലങ്കാരങ്ങളും മാത്രമായി നമ്മൾ മാറിക്കൂടാ എന്ന കാര്യം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തി. അള്ളാഹു നമുക്കെല്ലാം ഖൈർ പ്രദാനം ചെയ്യട്ടെ. യഥാർത്ഥ മുഹിബ്ബീങ്ങൾ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.